ഹലോ ഹായ് നമസ്കാരം. Athus vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വാഗതം ഇല്ല കേട്ടോ ഇന്നാർക്കും. ആ ഇല്ല, ആ ആദൂട്ടി സ്വാഗതം പറയണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് അമ്മ ഇന്ന് സ്വാഗതം നിർത്തി വെച്ചേക്കുവാ. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷമൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കുവാണോ? നമ്മൾ സുഖമായിട്ടിരിക്കുന്നു. ഒരാ ഒരാഴ്ചയായിട്ട് വലിയൊരു അസുഖവും കാര്യങ്ങളോ സുഖവും കാര്യങ്ങളോ അസുഖമല്ല സുഖവും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. കാരണം എനിക്ക് പനി പിടിച്ചു. എനിക്ക് പനി പിടിച്ചപ്പോൾ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ആദൂട്ടിക്ക്. എല്ലാ പ്രാവശ്യവും എനിക്ക് പനി പിടിച്ച് രണ്ടാമത്തെ ദിവസം നമ്മുടെ ആദൂട്ടിക്ക് പനി വരുന്നതാണ്. പക്ഷേ ഈ പ്രാവശ്യം നേരെ തിരിച്ച് എൻ്റെ പനിയെല്ലാം അത്യാവശ്യം മാറിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ആദൂട്ടിക്ക് പനി പിടിച്ചു കേട്ടോ. രാത്രിയൊക്കെ ആദൂട്ടിക്ക് നന്നായിട്ട് പനിച്ച് പൊള്ളുമായിരുന്നു. വൈകുന്നേരം പനി തുടങ്ങി. വൈകുന്നേരം ആയപ്പം ചെറുതായിട്ടൊരു കരച്ചിലൊക്കെ ഉണ്ടായിരുന്നു. അന്ന് ലൈവിൽ ആദൂട്ടി മൈൻഡ് ചെയ്തില്ലല്ലോ ആരെയും. അപ്പം ചെറുതായിട്ടൊരു കരച്ചിലൊക്കെ ഉണ്ടായിരുന്നു. അന്നേരം ഞാൻ എന്ത് ചെയ്തു, പാരസെറ്റാമോൾ കൊടുത്തു. അത് കഴിഞ്ഞ് വൈകുന്നേരം സിട്രിസൺ കൊടുത്തിട്ടാണ് കിടത്തിയത്. പക്ഷെ രാത്രി ആയപ്പോഴത്തേക്കും ആദൂട്ടിക്ക് ഭയങ്കരമായിട്ടങ്ങ് പൊള്ളിയിട്ടുള്ള പനി തുടങ്ങിയിട്ട് ഒരു മൂന്ന് മണി ആയപ്പോഴത്തേക്കും പെട്ടെന്ന് ഞാൻ ഞാൻ എണീറ്റ് ആദൂനെ കൊണ്ട് എണീറ്റിരുന്നപ്പോഴത്തേക്ക് നമ്മുടെ ഉണ്ണിച്ചേട്ടൻ അന്നേരത്തേക്ക് എണീറ്റ് വന്ന് തുടയ്ക്കാനൊക്കെയുള്ള മരുന്നൊക്കെ എടുത്തു തന്നു. അങ്ങനെ ആദൂട്ടീനെ തുടച്ചൊക്കെ കൊടുത്തു. തുടച്ചൊക്കെ കൊടുത്തപ്പോഴത്തേക്കും ആദൂട്ടിക്ക് ഇച്ചിരി പനി കുറഞ്ഞു. ആദൂട്ടി അന്നേരത്തേക്കും കയറി കിടന്നു ഉറങ്ങി. അത് കഴിഞ്ഞ് രാവിലെ ആയപ്പോഴത്തേക്കും ആദൂട്ടിക്ക് കുറവുണ്ടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയേക്കാന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു, എനിക്ക് പനി വന്നുകൊണ്ടാ ആദൂട്ടിക്കും വന്നത്, കാര്യമൊന്നും ആക്കണ്ട, പേടിക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞു. എന്നാലും ആ ഡോക്ടറോട് ഞാൻ ആൻറ്റിബയോട്ടിക്ക് ചോദിച്ചു വാങ്ങി കേട്ടോ. ഞാൻ ഡോക്ടറോട് പറഞ്ഞു ആൻറ്റിബയോട്ടിക്ക് തരാൻ പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ചേച്ചി അതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എന്നാലും വേണണ്ടോ സാറേ, എനിക്ക് പേടിയാ, ഇനിയിപ്പോൾ പനി വന്നാൽ എനിക്ക് വരാൻ പറ്റൂല എന്ന് പറഞ്ഞു. ആ ആൻറ്റിബയോട്ടിക്കാണ് അവിടെ ഇരിക്കുന്നത്. അതെടുക്കേണ്ട ആവശ്യം വന്നില്ല കേട്ടോ, ഞാൻ എടുത്തിട്ടില്ല. അത് ആവശ്യമില്ലാതെ മരുന്ന് കൊടുക്കണ്ടല്ലോ എന്നോർത്ത്. അങ്ങനെ ഇന്നലെ കുറച്ച് കഞ്ഞി കുടിക്കാനും ചോറ് തിന്നാനൊക്കെ ഭയങ്കര പാടായിരുന്നു. ഇന്നലെ മൊത്തം റസ്ക്, ബിസ്ക്കറ്റ്, ബന്ന്, ഏത്തപ്പഴം ഇതിൽ തന്നെയായിരുന്നു. ഇന്നിപ്പോൾ രാവിലെ രണ്ട് റസ്ക്കാണ് കൊടുത്തത്. കുറച്ച് കഴിയുമ്പോൾ ഇച്ചിരി പാലൊക്കെ കൊടുത്ത് നോക്കണം. വലിയ കുഴപ്പമൊന്നുമില്ല. ചൂടിൻ്റേതായിട്ട് ക്ഷീണം മാത്രമേ ആദൂട്ടിക്കുള്ളൂ. ഇപ്പം വലിയൊരു കുഴപ്പം അസുഖം അങ്ങനെയൊന്നും പറയാനില്ല. പനിയൊക്കെ മാറിയിട്ടുണ്ട്. പിന്നെ പനി ഒരു പനി വന്നു പോയതിൻ്റെ ക്ഷീണം ഉണ്ടാവൂലോ, അതുകൊണ്ട് ക്ഷീണത്തിൽ ഇതേ ഇരിക്കുവാണ് ഇങ്ങനെ ചാരി. ഭയങ്കര വഴക്കാണ് കേട്ടോ. വഴക്കെന്ന് പറഞ്ഞാൽ പോരാത്ത വഴക്കാണ് ഈ ചെടുക്കൻ. അതിനെന്ത് ചെയ്യൂന്ന് എനിക്കറിയില്ല. ഇങ്ങനെ വഴക്ക് കൂടുന്നതിന് എന്ത് ചെയ്യൂന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ആ ഇച്ചിരി വഴക്ക് കൂടുതലാണ് ഇപ്പം. അങ്ങോട്ട് അവിടെ പോയി കഴിഞ്ഞാൽ ഭയങ്കര ക്ഷീണമായിരുന്നു കേട്ടോ. ഇത് ഇതാണ് സംഭവം. ഫോൺ ഓണാക്കിയാൽ ഉറക്കം അന്നേരം വരും. അവനും ഉറക്കം വരും, എനിക്കും ഉറക്കം വരും.
ആ ആദൂട്ടിക്ക് ഇങ്ങനെ തന്നെയാണ് കേട്ടോ. എനിക്ക് അസുഖം വന്നാലും അല്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു അസുഖമൊക്കെ വന്നിട്ടുണ്ടെങ്കിലും ആദൂട്ടിക്ക് പെട്ടെന്ന് അത് ചാടി നമ്മൾ പറന്ന് പിടിക്കാന്നൊക്കെ പറയില്ലേ, കൊറോണ പടരുന്നില്ലേ, അതുപോലെ ആദൂട്ടിക്ക് പെട്ടെന്ന് പിടിക്കും കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ പരമാവധി എല്ലാവരും അസുഖം വരാതിരിക്കാൻ പരമാവധി നോക്കും. കാരണം നമ്മുടെ കുഞ്ഞുവാവയ്ക്ക് വരരുതല്ലോ എന്ന് ഓർത്തിട്ട് ഞങ്ങൾ പരമാവധി അസുഖം വരാതിരിക്കാൻ നോക്കും. പക്ഷെ എങ്ങനെ പോയാലും എതിലേക്ക് പോയാലും നമ്മുടെ ആദൂട്ടിക്ക് അസുഖം വരും കേട്ടോ. മുടി നീണ്ടോന്നൊരു സംശയമുണ്ട്. അന്ന് ഞാൻ ഇങ്ങനെ പെണ്ണിനെ പെണ്ണാക്കി നോക്കിയത് ഇങ്ങനെ ശുണ്ടരിയാണോ തുന്തരിയായോ നോക്കി. പക്ഷെ ശരിക്കും ഞാൻ പേടിച്ചു പോയായിരുന്നു കേട്ടോ. പുള്ളി പനിച്ചപ്പോൾ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ദൈവം സഹായിച്ച് പനിയെല്ലാം മാറി, ഒരു കുഴപ്പമില്ല കേട്ടോ. ഇപ്പോൾ ഒരു കുഴപ്പമില്ല. ഒന്ന് കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി മാറുമായിരിക്കും. മാളു ചേച്ചി അവിടെ നിന്ന് കോപ്പറി കാണിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. വായടച്ചു വെക്കാൻ,
തുറന്നു വെച്ചോണ്ടിരിക്കുവാ.
വാ തുറന്നു വെച്ചോണ്ടിരിക്കാതെ ചേച്ചി അവനോട് കുറേ പ്രാവശ്യമായി കാണിക്കുന്നു അടയ്ക്കണോ അടയ്ക്കണോന്ന്. എന്നിട്ട് എന്നോട് പറഞ്ഞ് അടച്ചു കൊടുക്കാൻ. അടയ്ക്കൊന്നും വേണ്ട, ചെടുക്കനെല്ലാം ചെയ്യുന്നതാണ്, പിന്നെ എന്താ പറ്റുന്നതെന്ന് ആർക്കറിയാം ഇടയ്ക്കിടയ്ക്കിടയ്ക്ക്. അപ്പം അങ്ങനെ ഈ ആഴ്ചത്തെ നമ്മുടെ ഫിസിയോതെറാപ്പി മുടങ്ങിയിരിക്കുവാണ്. എന്ത് ചെയ്യാൻ, അസുഖം വന്നോണ്ടല്ലേ അല്ലേ? ഞാൻ വാ പൊളിക്കുമ്പോ നീ എന്നെ നോക്കി പൊളിക്കല്ലേ, ഞാൻ പറഞ്ഞേക്കാം. അപ്പം ഈ ആഴ്ചത്തെ തെറാപ്പി അങ്ങനെ നമുക്ക് മുടങ്ങി. അടുത്ത ആഴ്ച ഞങ്ങൾ തെറാപ്പിക്ക് എന്തായാലും പോകും. അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അസുഖമൊക്കെ മാറട്ടെ, അസുഖമൊക്കെ മാറിയിട്ട് തെറാപ്പിക്ക് പോകാം. തെറാപ്പി അർജൻറ്റുള്ള കാര്യമാണ്, അതിനേക്കാളൊക്കെ വലിയ കാര്യമാണ് നമുക്ക് അസുഖം വരാതിരിക്കുക എന്നുള്ളത്. അതുകൊണ്ട് നമ്മൾ അസുഖം മാറട്ടെ. എന്തായാലും ആദൂട്ടിക്ക് പെട്ടെന്ന് ഇങ്ങനെ വരുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത കാര്യമാണ്. കാരണം ഈ പ്രാവശ്യം ഒരുപാട് പേരുടെ പ്രാർത്ഥനയുണ്ട്, ഒരുപാട് അമ്മമാരുടെ എല്ലാവരുടെയും പ്രാർത്ഥനയുണ്ട്. അതുകൊണ്ട് വരില്ലെന്നാണ് കേട്ടോ വിചാരിച്ചത്. പക്ഷെ പെട്ടെന്ന് വന്നു, അത് പെട്ടെന്ന് പോയി കേട്ടോ. അത് വലിയൊരു സമാധാനമാണ് നമുക്ക്, അല്ലേ? ഏ അന്ന് പറഞ്ഞു. ആ ആ ആ ശരി. സ്വകാര്യം പറയാനേ, സ്വകാര്യം പറയാ, സ്വകാര്യം പറയാ. ആ ആദ്യമൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ആവി പിടിക്കുകയൊക്കെ ചെയ്യേണ്ടതായിരുന്നു. ഈ പ്രാവശ്യം പോയിട്ട് ആവി പിടിക്കുകയൊന്നും ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. ആവിയൊന്നും പിടിക്കേണ്ട ആവശ്യമൊന്നും വന്നില്ല. അതിനു മുമ്പ് അമ്മ മരുന്നൊക്കെ കൊടുത്ത് കുറച്ച് കുഞ്ഞുവാവയ്ക്ക്. ഒരുപാട് പേര് വിളിച്ചു ചോദിച്ചു കേട്ടോ. ഒത്തിരി പേര് ഫോൺ ചെയ്തും വിളിച്ചും ഒക്കെ ചോദിച്ചു ആദൂട്ടിക്ക് എങ്ങനെയുണ്ട്, ആദൂട്ടിക്ക് എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ആദൂട്ടി ഓക്കെയാണ്, ആദൂട്ടിക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നെ പനീൻ്റേതായ ക്ഷീണം ആദൂട്ടിക്കും ഉണ്ട്, എനിക്കും ഉണ്ട്. അത് പനീൻ്റെ ക്ഷീണം എല്ലാവർക്കും ഉണ്ടാവുമല്ലോ, ആ ക്ഷീണമുണ്ട് കേട്ടോ.
അപ്പം അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പം ആദുട്ടീൻ്റെ അസുഖം എന്തായി, പനി എന്തായി, ആദുട്ടി ഈ ക്ഷീണം മാറിയോ, കുറേ പേര് വിളിച്ചു വിളിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് പറയാമെന്ന് വിചാരിച്ച് ഞങ്ങൾ പറഞ്ഞതാണ് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഒരിക്കലും പ്രതീക്ഷിക്കാതെ ഒരു പനി വന്നു, അതിങ്ങനെ പെട്ടെന്നങ്ങ് പോയി. അതിൻ്റെ സന്തോഷത്തിലാണ് ഞങ്ങൾ. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് എല്ലാവരും ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ നല്ല വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. Tata, bye bye.